നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പ്രായം കൂടിയതും പുനർവിവാഹം നോക്കുന്നതുമായ ഹിന്ദു ക്രിസ്ത്യൻ ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് അമ്പത്തി മൂന്ന് വയസ്സുള്ള ശൈലയുടെ ഡീറ്റെയിൽസാണ്. ശൈല divorce ആണ്, ഒരു മകനുണ്ട്. അഞ്ചടി മൂന്നിഞ്ചാണ് ഹൈറ്റ് വരുന്നത്. ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. B S C B Ed ആണ് ക്വാളിഫിക്കേഷൻ. ടീച്ചറായിട്ട് വർക്ക് ചെയ്തിരുന്നു, ഇപ്പോൾ ചെയ്യുന്നില്ല. ഇവരുടെ സ്ഥലം വരുന്നത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ്. ഇവർക്ക് ഉയർന്ന സാമ്പത്തിക സ്ഥിതി ഉണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. സ്വന്തമായിട്ട് വീടും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തി എട്ട് വയസ്സ് വരെയുള്ള S C S T മുസ്ലിം ഒഴികെ മറ്റു മതവിഭാഗക്കാരെല്ലാം പരിഗണിക്കുന്നതാണ് അറിയിച്ചിട്ടുള്ളത്. സാമാന്യ വിദ്യാഭ്യാസവും എന്തെങ്കിലും നല്ല ജോലി ഉണ്ടായിരിക്കണം എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു സിസ്റ്ററാണുള്ളത്, സിസ്റ്റർ മാരീഡാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് അമ്പത്താറ് വയസ്സുള്ള ജോയ്സിയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ജോയ്സിക്ക് second marriage ആണ് നോക്കുന്നത്. ആർ സി ക്രിസ്ത്യൻ വിഭാഗത്തിലാണ് വരുന്നത്. രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളുടെയൊക്കെ ഒരാളുടെ marriage കഴിഞ്ഞതാണ്. അഞ്ചടിയാണ് ഹൈറ്റ് വരുന്നത്. ഇരുനിറാണ്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. പ്രീ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഡിപ്ലോമ കോഴ്സൊക്കെ ചെയ്തിട്ടുണ്ട്. സ്വന്തമായിട്ട് ടൈലറിംഗ് ഷോപ്പ് നടത്തുകയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് അറുപത്തിരണ്ട് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം. തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം ഡിസ്ട്രിക്റ്റിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഇവരുടെ ഫാമിലി ഫാദറും മദറും ലേറ്റാണ്. ഒരു സിസ്റ്ററാണുള്ളത്. സിസ്റ്റർ മാരീഡാണ്. ഡീറ്റെയിൽസിലെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് നാൽപ്പത്തിരണ്ട് വയസ്സുള്ള വിജിയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. വിജി ക്രിസ്ത്യൻ ആർ സി വിഭാഗത്തിലാണ് വരുന്നത്. divorce ആണ്, കുട്ടികളൊന്നുമില്ല. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണ് ഉള്ളത്. ഇരുനിറാണ്. എസ് എസ് എൽ സിക്ക് താഴെയാണ് ക്വാളിഫിക്കേഷൻ. ഒരു പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തിയെട്ട് വയസ്സ് വരെയുള്ള എറണാകുളം, കോട്ടയം ജില്ലക്കാരെയാണ് പരിഗണിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, മൂന്ന് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ആനിയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ആനിക്ക് അമ്പത് വയസ്സാണ്. ഹസ്ബൻഡ് മരിച്ചതാണ്. അഞ്ചടിയാണ് ഹൈറ്റ് വരുന്നത്. അറുപത് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. ക്രിസ്ത്യൻ വിഭാഗത്തിലാണ് വരുന്നത്. ബി എസ് സി നഴ്സിംഗ് ആണ് ക്വാളിഫിക്കേഷൻ. നഴ്സായിട്ട് ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർക്ക് ഒരു കുട്ടിയുണ്ട്. കുട്ടിയുടെ marriage കഴിഞ്ഞതാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് ഓൾ കേരള പ്രപ്പോസൽ താല്പര്യമാണ്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് അമ്പത്തി എട്ട് വരെയാണ്. ബാംഗ്ലൂർ സെറ്റിൽഡ് ആയിട്ടുള്ള പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ പ്രിഫറൻസ് പറയുന്നുണ്ട്. എങ്കിൽ കൂടി മറ്റെല്ലാ ജില്ലക്കാരെയും മറ്റ് ജോലിയുള്ളവരെയും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ, ഹിന്ദു വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളും താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം.
വിധവയായ ശ്രീലതയുടെ ഡീറ്റെയിൽസാണ് അടുത്തതായിട്ട് വായിക്കുന്നത്. ശ്രീലതയ്ക്ക് അമ്പത്തി ആറ് വയസ്സാണ്. ഹിന്ദു നായർ കാസ്റ്റിലാണ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലാണ്. നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. പ്രീ ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ഇവരുടെ ഫാമിലി ഫാദർ, മദർ ലേറ്റാണ്. ഒരു സിസ്റ്ററാണ് ഉള്ളത്. സിസ്റ്റർ മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അറുപത്തിനാല് വയസ്സ് വരെയുള്ള മുസ്ലിം, എസ് സി, എസ് ടി ഒഴികെ മറ്റെല്ലാ മതവിഭാഗക്കാരെയും പരിഗണിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇത്രയും ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും അതെല്ലാം കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യേണ്ടതാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. ഇതുപോലെ ഞങ്ങളുടെ വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് വയ്ക്കൂ. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.